നമസ്കാരം. വസ്തു വാങ്ങാനും വിൽക്കാനും ആഗ്രഹിക്കുന്നവരുടെ സ്വന്തം ചാനലായ വൺ ഫോർ ടു മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. അഞ്ച് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് kasaragode ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ നെടുകള എന്ന സ്ഥലത്താണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ച് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. kasaragode ടൗണിൽ നിന്നും വളരെ അധികം ദൂരമില്ലാതെ ഏകദേശം പതിനേഴ് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ, നാഷണൽ ഹൈവേയിൽ നിന്നും വെറും പന്ത്രണ്ട് കിലോമീറ്റർ, അതായത് കുമ്പള ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം, അതുപോലെ സീതാങ്കോളി ടൗണിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് നിങ്ങൾ ഈ കാണുന്ന വളരെ നല്ല റോഡ് ഫ്രണ്ടേജുള്ള ടാറിംഗ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. kasaragode ടൗണിനടുത്ത് തന്നെ ശാന്തമായ ഏരിയയിൽ ഒരു പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് വലിയ കുന്നും ചെരുവും ഒന്നുമില്ലാത്ത ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ലഭിക്കുന്ന ധാരാളം ജലലഭ്യതയുള്ള ഒരു പ്രോപ്പർട്ടി, ഒരു ഹോസ്പിറ്റൽ, ആയുർവേദ റിസോർട്ട്, അതുപോലെ തന്നെ പ്ലോട്ട് തിരിച്ച് വിൽക്കുവാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിക്കുന്നവർക്ക് വളരെ ഉത്തമമായ ഒരു പ്രോപ്പർട്ടിയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ റബ്ബർ, കവുങ്ങ്, തെങ്ങ്, കുരുമുളക് എന്നിവയാണ്. ഏകദേശം ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന എഴുന്നൂറോളം റബ്ബർ മരങ്ങളും ആയിരത്തിനടുത്ത് കായ്ച്ചുകൊണ്ടിരിക്കുന്ന കവുങ്ങ്, അതുപോലെ അമ്പതോളം തെങ്ങുകൾ, ഏകദേശം ഒരു കിൻഡലിനടുത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കുരുമുളക്, ജാതി, ഒരിക്കലും വറ്റാത്ത ഒരു കുളം, പണിക്കാർക്ക് താമസിക്കാനുള്ള ചെറിയ ഒരു ഷെഡ്, മെഷീൻ പുര, പുകപ്പുര എന്നിവയും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു.
ഏകദേശം നാനൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ്, ഏത് വണ്ടിയും എത്തിച്ചേരാനുള്ള സൗകര്യം, ഒരു ഫാക്ടറി, ഗോഡൗൺ, അതുപോലെ ഹോസ്പിറ്റൽ, ആയുർവേദ റിസോർട്ട് എന്നിവയ്ക്ക് വളരെ അനുയോജ്യമായ ഒരു സ്ഥലം. ഒരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും വളരെ നല്ല ഒരു പ്രോപ്പർട്ടിയാണിത്. എല്ലാ സൗകര്യവുമുള്ള, ധാരാളം ജലലഭ്യതയുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. അതായത് അഞ്ചേക്കർ പത്ത് സെൻറ്റ് സ്ഥലത്തിന് മൊത്തം വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ ഒരു വസ്തു വിൽക്കുവാനുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ വഴി വിൽക്കുവാൻ ആഗ്രഹമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഒരിക്കൽ കൂടി, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതുവരെ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.